എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുമ്പളങ്ങ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുമ്പളങ്ങ കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് എന്നിവ ചേർത്ത് വേവിച്ച് മാറ്റി വയ്ക്കുക. ശേഷം നമുക്കിതിലെ കൂട്ട് തയ്യാറാക്കാം. തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി എന്നിവ നമ്മുടെ കുമ്പളങ്ങ വേവിച്ച വെള്ളം ഉപയോഗിച്ച് വേണം നമുക്ക് ഇത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ടത്. ശേഷം അരച്ചതിന് ശേഷം ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് നല്ല കട്ട തൈര് ഇതിലോട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. ശേഷം നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കുമ്പളങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കടുക്, പച്ചമുളക്, കറിവേപ്പില എന്നിവ താളിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കുമ്പളങ്ങ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Bye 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 bye.